ഉത്തര കന്നഡയിലെ അങ്കോലയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറി എവിടെയാണ് എന്നതായിരുന്നു പത്തു ദിവസവും തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ലോറിയുടെ സ്ഥാനം കൃത്യമായി കണ്ടെത്തി. ദൗത്യസംഘത്തിന് ലോറി എവിടെയാണ് എന്ന് പറഞ്ഞുകൊടുത്തു. പക്ഷേ അത് പുറത്തെടുക്കാനും അർജുനെ കണ്ടെത്താനും ഗംഗാവാലി നദിയുടെ ശക്തമായ അടിയൊഴുക്ക് വലിയ പ്രതിബന്ധമായി മുന്നിൽ നിൽക്കുകയാണ്. ഈ അടിയൊഴുക്കിൽ നദിയിൽ ഇറങ്ങി മുങ്ങുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണെന്ന് ഡ്രോൺ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥന്മാർ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഷിരൂരിൽ കുറച്ചു ദിവസമായി ശക്തമായ മഴ പെയ്യുകയാണ്. മഴ കൂടുന്നതിനനുസരിച്ച് പുഴയുടെ അടിയൊഴുക്ക് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്കൂബ ഡൈവിംഗ് സംഘത്തിന് മുങ്ങിത്തപ്പാവുന്നതിന്റെ മൂന്നിരട്ടിയിലധികമാണ് കുത്തൊഴുക്കിന്റെ ശക്തി. അതുകൊണ്ട് ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായാലേ ദൗത്യം വിജയകരമാക്കാൻ കഴിയൂ. രാത്രിയിൽ നടക്കുന്ന പരിശോധനയുടെ ഫലം വിദഗ്ധ സംഘം വിലയിരുത്തിയ ശേഷമായിരിക്കും നദിയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങുന്ന കാര്യം തീരുമാനിക്കുക. ഇറങ്ങുന്നതിന് മുൻപ് ട്രക്കിന്റെ കിടപ്പ് നേരെയാണോ ചരിഞ്ഞിട്ടാണോ എന്നൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. നദിക്ക് പതിനെട്ട് മുതൽ ഇരുപത് അടി വരെ ആഴമുണ്ട്. ട്രക്കിന്റെ മുകൾ ഭാഗത്തു നിന്നുള്ള അഞ്ച് മീറ്റർ താഴ്ചയിലെ സിഗ്നലാണ് ലഭിച്ചത്. ലോറി എത്രത്തോളം നദിയുടെ അടിത്തട്ടിലാണെന്ന് മനസ്സിലാക്കാൻ കുറച്ചുകൂടി പരിശോധന വേണ്ടിവരും. പക്ഷെ കൃത്യമായ സിഗ്നൽ പിന്നീടാണ് കിട്ടിയത്. അർജുന്റെ ലോറി, ടാങ്കർ ലോറിയുടെ ക്യാബിൻ, ഹൈ ടെൻഷൻ ലൈനിന്റെ ടവർ, റോഡരികിലെ റെയിൽവേലി തുടങ്ങി നാലെണ്ണമാണ് നദിയിൽ കാണാതായത്. അവയെല്ലാം പുഴയുടെ അടിത്തട്ടിൽ തന്നെ ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. അർജുന്റെ ലോറിയുടെ കാബിനും അതിന്റെ ബാക്കി വരുന്ന ഭാഗവും രണ്ടായി മുറിഞ്ഞു പോയിട്ടില്ലെന്നാണ് ഭാരത് ബെൻസുമായി ബന്ധപ്പെട്ട വിദഗ്ധരുമായി നടത്തിയ ചർച്ചയിൽ നിന്ന് മനസ്സിലാവുന്നത് എന്ന് ഉദ്യോഗസ്ഥന്മാർ പറയുകയുണ്ടായി. നാനൂറ് മരക്കഷ്ണങ്ങളുമായാണ് ലോറി പുഴയിലേക്ക് മറിഞ്ഞത്. ബലമായി കെട്ടിയതിനാൽ പുഴയിൽ വീണ ശേഷമായിരിക്കും മരത്തിന്റെ കെട്ട് മുറിഞ്ഞ് തടിക്കഷ്ണങ്ങൾ ഒഴുകിപ്പോയതെന്നാണ് നിഗമനം. അൻപത്തിയഞ്ച് കിലോ ജൂൾ ഭാരം വരെ താങ്ങാൻ ഭാരത് ബെൻസിന്റെ ലോറിക്ക് ശേഷിയുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതുമാത്രമല്ല, മറ്റു വലിയ ട്രക്കുകൾ പോലെ വേർപെട്ടു പോകുന്ന രീതിയിലല്ല ഇതിന്റെ ക്യാബിൻ നിർമ്മിച്ചതും. അതുകൊണ്ട് വേർപെടാനുള്ള സാധ്യത കുറവാണ്. ലോറിയുടെ സ്ഥാനം മനസ്സിലായതിനാൽ അർജുൻ എവിടെയാണെന്ന് കണ്ടെത്തുകയാണ് പ്രധാനം. ലോറിക്കുള്ളിൽ അർജുൻ ജീവനോടെയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ തെർമൽ ക്യാമറ ഉപയോഗിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ജീവനോടെയുണ്ടെങ്കിൽ ശരീരത്തിൽ ചൂടുണ്ടാവുമെന്നതുകൊണ്ട് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ടാണ് പ്രകൃതി കൂടുതൽ തണുക്കുന്ന രാത്രിയിൽ തെർമൽ ക്യാമറ ഉപയോഗിച്ച് വീണ്ടും പരിശോധിക്കാൻ തീരുമാനിച്ചത്. കർണാടക സർക്കാരും കരനാവിക സേനകളും മറ്റ് എൻഫോഴ്സ്മെന്റ് എല്ലാ സഹകരണവും നൽകുന്നുണ്ട് അർജുന്റെ തിരിച്ചുവരവിന് വേണ്ടി, അർജുന്റെ ജീവന് വേണ്ടി.